ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് നടൻ കാളിദാസും മോഡൽ താരിണിയും കഴിഞ്ഞ വർഷം ഗുരുവായൂരിൽ വച്ച് വിവാഹിതരായത്. കാളിദാസിന്റെ ജീവിതത്തിലേക്ക് വന്നതോടെ മലയാളികൾ താരത്തെ കുറച്ച് കൂടുതലായി അറിയുന്നത്. ചെന്നൈയിലെ പ്രമുഖ കലിംഗരിയാർ കുടുംബത്തിലെ അംഗമാണ് താരിണി. കാളിദാസ് സിനിമയിൽ സജീവമാണെങ്കിൽ താരിണി മോഡലിംഗിൽ സജീവ സാന്നിധ്യമാണ്. 2022-ലെ ഓണക്കാലത്താണ് കാളിദാസിന്റെ കുടുംബത്തോടൊപ്പം താരിണിയെ ആദ്യമായി ആരാധകർ കാണുന്നത്. എന്നാൽ ഇരുവരും പ്രണയത്തിലാണെന്ന വിവരം അന്ന് വ്യക്തമായിരുന്നില്ല. പിന്നീട് അതേ വർഷം ഒക്ടോബറിൽ ഇരുവരും പ്രണയത്തിലാണെന്ന വിവരം ആരാധകർ സ്ഥിരീകരിച്ചു. ഇപ്പോഴിതാ താരിണിയുടെ ഏറ്റവും പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ചർച്ചയാകുന്നത്. ടൈംസ് ആൻഡ് ടാലന്റ് എന്ന കമ്പനിയിൽ പ്രവർത്തിച്ചതിൽ സന്തോഷിക്കുന്നു. അവരോടൊപ്പമുള്ള എന്റെ യാത്ര ഇപ്പോൾ അവസാനിച്ചു. ഇനി ഞാൻ വ്യക്തിഗതമായി പ്രവർത്തിക്കും. ജോലി സംബന്ധമായുള്ള എല്ലാ കാര്യങ്ങൾക്കും എന്നെ ഇമെയിൽ വഴി ബന്ധപ്പെടാവുന്നതാണ്. ടി വിത്ത് ടി എന്ന ബ്രോഡ്കാസ്റ്റ് ചാനലും താരിണി തുടങ്ങിയിരുന്നു. സൗന്ദര്യം, ഫാഷൻ ഉൽപ്പന്നങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായങ്ങൾ, ദിവസേന നടക്കുന്ന കാര്യങ്ങൾ എന്നിവയും തനിക്ക് വരുന്ന മെസ്സേജിനെ പറ്റിയുള്ള മറുപടിയും ഇതിലൂടെ നൽകുമെന്നാണ് താരിണി അറിയിച്ചത്.
എന്നാൽ ഇതിന് പിന്നാലെ തരിണിയും കാളിദാസും ഡിവോഴ്സായി എന്ന തരത്തിൽ നിരവധി വാർത്തകൾ വരുന്നു. അതിലൊന്നും യാഥാർത്ഥ്യമില്ലെന്നും താൻ അവസാനിപ്പിച്ചു എന്ന് പോസ്റ്റിട്ടത് തന്റെ മുൻപത്തെ മോഡലിംഗ് കമ്പനിയുമായിട്ടുള്ള ബന്ധമാണെന്നും പറഞ്ഞുകൊണ്ട് താരിണി വീണ്ടും എത്തി. നിരവധി സോഷ്യൽ മീഡിയ വാർത്തകളാണ് ഇപ്പോൾ ഇതേക്കുറിച്ച് വരുന്നത്.